പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് വിൽപത്രത്തെക്കുറിച്ച് ഒരു വീഡിയോ ഈ ചാനലിൽ ചെയ്തിരുന്നു. ആ വീഡിയോയിലൂടെ അടച്ച മുദ്രപത്രം അഥവാ ലോക്കറിൽ ഡെപ്പോസിറ്റ് ചെയ്ത രഹസ്യ വിൽപത്രത്തെക്കുറിച്ച് പരാമർശിച്ചു പോയിരുന്നു. അപ്പോൾ ചില ആളുകൾ ഇത്തരത്തിലുള്ള വിൽപത്രത്തെക്കുറിച്ച് വിശദാംശങ്ങൾ അറിയണം, എന്താണ് അതിന്റെ പ്രൊസീജിയർ എന്നും മറ്റും കമന്റായും പേഴ്സണൽ മെസ്സേജ് അയച്ചും ചോദിച്ചിരുന്നു. അപ്പോൾ എന്താണ് രഹസ്യ vilpathram അഥവാ അടച്ച vilpathram, ഡെപ്പോസിറ്റ് ചെയ്ത vilpathram? എങ്ങനെയാണ് അത്തരത്തിൽ നമുക്കൊരു അടച്ച അല്ലെ ഡെപ്പോസിറ്റ് ചെയ്ത രഹസ്യ vilpathram തയ്യാറാക്കാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കോടതികളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കോടതികൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് സിവിൽ തർക്കങ്ങൾക്കാണ്, അഥവാ സ്വത്ത് തർക്കങ്ങളിലാണ്. ഇത് വെറും തമാശയല്ല, നമ്മുടെ അടുത്ത് തന്നെ നമ്മൾ അറിയാതെ പല വീടുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ഒരു vilpathram എഴുതിയാൽ സ്വാഭാവികമായിട്ടും തന്റെ മരണശേഷം മാത്രം അല്ലെ കാലശേഷം മാത്രമേ അത്തരം vilpathram എഴുതി എന്ന വിവരം പോലും പുറത്തു വരാൻ പാടുള്ളൂ എന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും vilpathram എഴുതി രജിസ്റ്റർ ചെയ്ത ശേഷം ഇത് അവകാശികൾ അറിയാനും അവർക്കിടയിൽ പ്രശ്നമുണ്ടാകുവാനും vilpathram തിരുത്തുവാനോ അല്ലെങ്കിൽ പിന്നീട് മറ്റൊരു vilpathram എഴുതുവാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എഴുതിയ വിൽപത്രത്തിലെ വിവരങ്ങൾ പുറത്തു പോകാനോ അല്ലെങ്കിൽ വിവാദമായേക്കാവുന്ന രഹസ്യങ്ങൾ വെളിപ്പെടാൻ പാടില്ല എന്ന് തീർച്ചയുണ്ടെങ്കിൽ നമുക്ക് അസൽ vilpathram ലോക്കറിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഒറിജിനൽ vilpathram തന്റെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ മക്കളോ ബന്ധുമിത്രാദികളോ അത് കവർന്നെടുക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവർ അത് എടുത്ത് അതിന്റെ കണ്ടന്റ് എന്താണ് എന്ന് മനസ്സിലാക്കി പിന്നീട് ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതുന്നവർക്ക് ഇത്തരത്തിലുള്ള രഹസ്യ vilpathram ഉപകരിക്കും. അത് നമ്മൾ ഇത്തരത്തിൽ vilpathram തയ്യാറാക്കി ജില്ലാ രജിസ്ട്രാറുടെ ഓഫീസിൽ രഹസ്യ ലോക്കറിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഇത്തരത്തിൽ രഹസ്യ ഡെപ്പോസിറ്റ് നടത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിൽ രഹസ്യ vilpathram എഴുതി ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വലിയ നൂലാമാലയൊന്നുമില്ല. നിങ്ങൾ vilpathram എഴുതി ഒപ്പിട്ട് ഒരു കവറിലാക്കി ആർക്കും പെട്ടെന്നൊന്നും വലിച്ചു കീറി അല്ലെ തുറന്നു നോക്കാൻ കഴിയാത്ത രീതിയിൽ നന്നായി കവർ ചെയ്ത് ഒട്ടിച്ച് റെഡിയാക്കുക. ആ കവർ പ്രവൃത്തി ദിവസങ്ങളിൽ നിങ്ങളുടെ നാട്ടിലെ ജില്ലാ രജിസ്ട്രാറുടെ മുന്നിൽ ഹാജരാക്കുക. രഹസ്യ ലോക്കറിൽ സൂക്ഷിക്കുവാനായി ആണ് ഇത്തരത്തിൽ വിൽപത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏൽപ്പിക്കുക. അദ്ദേഹം ആ കവറിന് പുറത്ത് നിങ്ങളുടെ പേരും വിരൽ പതിപ്പും അതിൽ ചെയ്യിക്കും. അതിനുശേഷം 2 സാക്ഷികളുടെ ഒപ്പും ശേഖരിക്കും. ഇത്തരത്തിൽ ഒപ്പുശേഖരണം കഴിഞ്ഞ് 5-ാം നമ്പർ രജിസ്റ്റർ പുസ്തകത്തിൽ അത് സംബന്ധിച്ച വിവരങ്ങൾ ചേർക്കുകയും ശേഷം ആ കവർ അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള രഹസ്യ ലോക്കറിൽ വെച്ച് ഭദ്രമായി ലോക്ക് ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യും. ഇനി ഇത്തരത്തിൽ സൂക്ഷിക്കുന്ന vilpathram ജീവിതകാലത്ത് എപ്പോ വേണമെങ്കിലും ഇത് ഏൽപ്പിച്ച ആൾക്ക് തുറന്ന് എടുത്ത് ആ കവർ പിൻവലിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ അത് ഫൈനലായിട്ടുള്ള ഒരു വിൽപത്രമായി നിലനിൽക്കുകയും ചെയ്യും. ഇനി എഴുതി വെച്ചയാൾ മരണപ്പെട്ടു. അത്തരത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അയാളുടെ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ആ കവർ തുറന്നു കാണിക്കാൻ ആവശ്യപ്പെടാം. ജില്ലാ രജിസ്ട്രാർ 2 സാക്ഷികളുടെയും അപേക്ഷകന്റെയും സാന്നിധ്യത്തിൽ കവർ തുറക്കുകയും അതിലെ ഉള്ളടക്കം പരസ്യമായി എല്ലാവരെയും വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യും. അതാണ് സാധാരണയുള്ള പതിവ്. അത്തരത്തിൽ വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഓഫീസിലെ 3-ാം നമ്പർ രജിസ്റ്റർ പുസ്തകത്തിലേക്ക്, അതായത് vilpathram രജിസ്റ്റർ ചെയ്യുന്ന 3-ാം നമ്പർ പുസ്തകത്തിലേക്ക് അതിന്റെ ഉള്ളടക്കം പകർത്തി എഴുതി രജിസ്റ്റർ ചെയ്ത് നൽകുകയും ചെയ്യും. ഇത്തരത്തിൽ 3-ാം നമ്പർ പുസ്തകത്തിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും അങ്ങനെ പകർത്തി എഴുതപ്പെട്ട വിൽപത്രത്തിന്റെ സർട്ടിഫൈഡ് കോപ്പി എടുത്ത് നിയമപരമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പലർക്കും തോന്നാവുന്ന ഒരു സംശയമാണ്, ഈ ഒറിജിനൽ vilpathram ആർക്കാണ് രജിസ്ട്രാർ കൊടുക്കുക എന്നാണ്. എന്നാൽ ആർക്കും കൊടുക്കില്ല എന്ന് തന്നെയാണ് ഉത്തരം. നമ്മുടെ ഭൂമി അവസാനിക്കുന്നവരെ ആ വിൽപത്രത്തിന്റെ ഒറിജിനൽ അസൽ ജില്ലാ രജിസ്ട്രാറുടെ ലോക്കറിൽ തന്നെ സൂക്ഷിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ രഹസ്യ vilpathram തയ്യാറാക്കുന്നത്, അഥവാ ലോക്കറിൽ ഡെപ്പോസിറ്റ് ചെയ്യാവുന്ന vilpathram തയ്യാറാക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. മറ്റുള്ളവർക്കും ഉപകാരപ്പെടുവാനായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന പുതിയ വീഡിയോകളുമായി വരും വരെ ബൈ. Thank.